അപ്ലാസ്റ്റിക് അനീമിയ എന്ന ഗുരുതരമായ രക്തജന്യ രോഗം ബാധിച്ച പറവൂർ പട്ടണം സ്വദേശി മിഥുൻ ദാസിന്റെ ചികിത്സയ്ക്കായി രക്തമൂലകോശദാതാവിനെ കണ്ടെത്തുന്നതിനായി രാജ്യത്തെ സന്നദ്ധ രക്തമൂലകോശദാതാക്കളുടെ സംഘടനയായ ദാത്രി ബ്ലഡ് സ്റ്റെം സെൽ ഡോണർ രജിസ്ട്രിയുടെ സഹകരണത്തോടെ കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദിൽ ഡോണർ രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചേരമാൻ ജുമാ മസ്ജിദ് മഹൽ president N A Rafeeq, secretary C Y Saleem, treasurer V I Ibrahim, administrator Muhammad Sunais, Mahal committee അംഗങ്ങളായ സീനിയർ ഹൈദരലി, ദാത്രി കോർഡിനേറ്റർ രതീഷ്, അഷ്ടപദി തിയ്യറ്റേഴ്സ് പ്രസിഡന്റ് എം കെ സഹീർ എന്നിവർ സംസാരിച്ചു.
ഇന്നിവിടെ രക്തമൂലകോശ ദാന രജിസ്ട്രേഷൻ ക്യാമ്പാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടുത്തെ മഹൽ കമ്മിറ്റി ഈ ഒരു ക്യാമ്പിന് ഇവിടെ ഒരു അവസരം തന്നിരിക്കുകയാണ്. ഈ നമ്മുടെ നാട്ടിൽ തന്നെ ഈ നാട്ടിൽ തന്നെയുള്ള ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു പേഷ്യൻറ്റിന് വേണ്ടിയാണ് ഇന്നിവിടെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ രക്തമൂലകോശങ്ങൾ ദാനം ചെയ്യുക എന്ന് പറയുന്നത് ബ്ലഡ് ക്യാൻസർ പേഷ്യൻസിനെ ഡോക്ടർമാർ ഫൈനലി പറയുന്ന അവസാനമാണ് ബ്ലഡ് സ്റ്റെം സെൽ ഡൊണേറ്റ് ചെയ്യുക എന്നുള്ളത്. അതിനുവേണ്ടിയുള്ള രജിസ്ട്രേഷൻ ക്യാമ്പാണ്. അപ്പം ഇതിനുള്ള സാധ്യത, ഒരു ബ്ലഡ് സ്റ്റെം സെൽ ഡോണറെ കണ്ടെത്താനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ പതിനായിരത്തിൽ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് ലക്ഷത്തിൽ ഒന്ന് വരെ മാത്രമാണ്. അപ്പോൾ അതിനുവേണ്ടി ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് അവരുടെ ഇന്നർ ചീക്കിൽ ആരാണോ രജിസ്റ്റർ ചെയ്യാൻ വരുന്നത് അവരുടെ ഇന്നർ ചീക്കിൽ നിന്നും ഉൾക്കവിളിൽ നിന്നും സ്റ്റെറിലൈസ്ഡ് ആയിട്ടൊരു ബഡ്സ് ഉപയോഗിച്ച് ഒരു സാമ്പിൾ മാത്രമാണ് കളക്ട് ചെയ്യുന്നത്. ഇതിന് എച്ച് എൽ എ എന്ന് പറയും, ഹ്യൂമൻ ലൂക്കോസൈറ്റ് ആൻറ്റിജൻ എന്ന് പറഞ്ഞൊരു ടെസ്റ്റാണ്. ഈ ടെസ്റ്റ് നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പ് നോക്കി വെക്കുന്ന പോലെ തന്നെ നമ്മുടെ എച്ച് എൽ എ സാമ്പിൾ നോക്കി വെച്ച് നമ്മുടെ എച്ച് എൽ എ ഒരു പേഷ്യൻറ്റുമായിട്ട് മാച്ച് ആകുമ്പോൾ മാത്രമാണ് സ്റ്റെം സെൽസ് ഡൊണേറ്റ് ചെയ്യുന്നത്. ഇതിനുള്ള സാധ്യത പതിനായിരത്തിൽ ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ ഒന്ന് വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള രജിസ്ട്രേഷൻ പ്രോസസ്സ് ഇന്ന് രാവിലെ മുതൽ പതിനൊന്ന് മണി മുതൽ നമ്മുടെ പള്ളി അങ്കണത്തിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് എല്ലാവിധമായ സഹകരണങ്ങൾ നൽകി പള്ളി കമ്മിറ്റി നമ്മുടെ കൂടെയുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന് ഇതേപോലുള്ള പേഷ്യൻസ് ധാരാളം നമ്മുടെ സമൂഹത്തിനിടയിലുണ്ട്. അവരെ നമുക്ക് സെക്കൻഡ് ലൈഫ് കൊടുത്ത് ലൈഫിൽ തിരിച്ചു കൊണ്ടുവരാൻ കൊണ്ട് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ രജിസ്ട്രിയാണ് ദാത്രി എന്ന് പറഞ്ഞത്. ദാത്രി ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റെം സെൽ രജിസ്ട്രിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രജിസ്ട്രേഷനിൽ വന്ന് പങ്കാളിയാകണം. പങ്കാളിയായതിന് നന്ദി.